എല്ലാവർക്കും നമസ്കാരം. Real Pearls എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. സമയത്തിൻ്റെ മൂല്യത്തെപ്പറ്റിയുള്ള ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു പട്ടണത്തിൽ ഗൗതം എന്ന പേരിൽ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവൻ വലിയൊരു മടിയനായിരുന്നു. തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ പോലും അത് പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവമായിരുന്നു അവൻ്റേത്. അത് കാരണം അവന് തൻ്റെ പഠനകാര്യത്തിൽ ഒരിക്കലും നല്ലൊരു സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അവൻ്റെ മാതാപിതാക്കൾ ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായി വിഷമിച്ചിരുന്നു. അവർ അവനെ എപ്പോഴും ഉപദേശിച്ചിരുന്നു, മകനെ, ഒരു കാര്യം ശ്രദ്ധിക്കണം, നീ നഷ്ടപ്പെടുത്തുന്ന ഈ സമയം നിനക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷെ അവൻ അവരുടെ വാക്കുകൾക്ക് ഒരു വിലയും നൽകിയിരുന്നില്ല. അവൻ ഇങ്ങനെയാണ് ചിന്തിച്ചിരുന്നു, ഓ, ഇനിയും ധാരാളം സമയം എനിക്കുണ്ട്, ഇതെല്ലാം പിന്നെ ചെയ്യാം. അവൻ തൻ്റെ പഠനത്തിനായി മറ്റൊരു നഗരത്തിലേക്ക് ചേക്കേറി. അവിടെയും അവന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ തൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉല്ലസിച്ച് മൊബൈലും നോക്കി റീൽസും കണ്ട് സമയം ചെലവഴിച്ചു. പക്ഷേ അവൻ്റെ കൂട്ടുകാരൊക്കെ പഠനത്തിൽ അവനോടൊപ്പം കളിക്കാൻ കൂടിയിരുന്നെങ്കിലും പഠനത്തിൽ വളരെ മിക മികവുള്ളവരായിരുന്നു. അവന് വീണ്ടും മാർക്കുകളൊക്കെ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് വിഷമമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ അറിയുന്നത് ആ നഗരത്തിൽ ഒരു സന്യാസിയുണ്ട്. ആ സന്യാസിയുടെ അടുക്കൽ പോയി അന്വേഷിച്ചാൽ തനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കിട്ടുമായിരിക്കും. അവൻ അതിനായി യാത്ര തിരിച്ചു. അതിബുദ്ധിമാനായ ഒരു സന്യാസിയായിരുന്നു അത്. ഗൗതം ആ സന്യാസിയുടെ പക്കലെത്തി. ഒരാൽമരച്ചുവട്ടിൽ ധ്യാനത്തിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കഴിയുന്നതുവരെ ഗൗതം അദ്ദേഹത്തിൻ്റെ മുൻപിൽ വെയിറ്റ് ചെയ്തു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം സന്യാസി കണ്ണു തുറന്നു. മുൻപിലിരിക്കുന്ന അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. സന്യാസി ഗൗതമിനോട് ചോദിച്ചു, എന്തു പറ്റി മകനെ നിനക്ക്? നീ എന്തിനാണ് എന്നെ കാണാൻ വന്നത്? ഗൗതം മറുപടി പറഞ്ഞു, എൻ്റെ കൂട്ടുകാരെല്ലാം പഠനത്തിൽ മുന്നേറുകയാണ്, ഞാൻ വളരെ പിന്നിലാണ്. എനിക്കും അവരെ പോലെ പഠനത്തിൽ മികവുള്ളവനാകണം. അതിനെന്തെങ്കിലും ഒരു മാർഗം എനിക്ക് ഉപദേശിച്ചു തന്നാലും. സന്യാസി അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, മകനെ, നീ വളരെ നല്ലൊരു കുട്ടിയാണ്. പക്ഷെ നിനക്കൊരു കുഴപ്പമുണ്ട്. നീ ഭയങ്കരമായി അലസതയിലാണ്. അന്നന്ന് തീർക്കേണ്ട ഒരു കാര്യങ്ങളും നീ അന്ന് ചെയ്ത് തീർക്കാറില്ല. എല്ലാം നീ പിന്നത്തേക്ക് മാറ്റിവെക്കും. പിന്നെ എങ്ങനെയാണ് നീ എല്ലാവരെക്കാളും മികവുള്ളവനാകുന്നത്? ഗൗതം തലകുനിച്ച് സന്യാസിയുടെ മുൻപിലിരുന്നു. സന്യാസി അവനോട് പറഞ്ഞു, ഞാൻ നിന്നോടൊരു കഥ പറയാം. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ പ്രജകളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവരെല്ലാവരും സന്തോഷത്തിലും ദു സന്തോഷത്തിലും സമ്പന്നതയിലും ജീവിക്കുന്നത് കാണാനാണ് ആ രാജാവ് ആഗ്രഹിച്ചിരുന്നത്. അതിനായി അദ്ദേഹം വേഷം മാറി പല ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ചിരുന്നു. ഒരു ദിവസം ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കവേ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അലസനായിരിക്കുന്ന ഒരു യുവാവിനെ അദ്ദേഹം കണ്ടു. കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു അദ്ദേഹം വളരെ ദുരിതത്തിൽ ജീവിക്കുന്നയാളാണെന്ന്. രാജാവ് ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, മകനെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുഃഖിതനായിരിക്കുന്നത്? നിനക്കെന്തു പറ്റി? ആ യുവാവ് രാജാവിനോട് പറഞ്ഞു, എനിക്ക് ജോലിയൊന്നുമില്ല. എൻ്റെ കുടുംബം പട്ടിണിയിലാണ്. രാജാവ് ചോദിച്ചു, അതെന്തുകൊണ്ടാണ് നിനക്ക് ജോലിയൊന്നും ലഭിക്കാത്തത്? ആ യുവാവ് മറുപടി പറഞ്ഞു, ഞാൻ ജോലിക്കായി ആരുടെ പക്കൽ ചെന്നാലും അവർ എന്നെ തടയും. എനിക്ക് ജോലി തരില്ല. രാജാവ് കുറച്ച് സമയത്തേക്ക് ആ യുവാവിനെ ശ്രദ്ധിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്കൊരവസരം നൽകാം. ഒരു കാര്യം ചെയ്യൂ, താങ്കൾ എൻ്റെ കൊട്ടാരത്തിലേക്ക് വരൂ. സൂര്യാസ്തമയത്തിന് മുൻപ് താങ്കൾക്ക് ശേഖരിക്കാൻ കഴിയുന്നത്ര സ്വർണവും പണവും എടുത്തോളൂ. അത് മുഴുവൻ നിനക്കുള്ളതായിരിക്കും. പക്ഷേ സൂര്യാസ്തമയത്തിന് ശേഷം നിനക്കൊരു ചില്ലറ പൈസ പോലും ലഭിക്കുകയില്ല. അതിനു മുന്നേ നീ കൊട്ടാരത്തിൽ കടന്ന് നിനക്കെടുക്കാവുന്നത്രയും സ്വർണവും പണവുമായി നീ വേഗം വീട്ടിലേക്ക് പൊയ്ക്കോളൂ. യുവാവിന് ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. അവൻ രാജാവിന് നന്ദി പറഞ്ഞു. എന്നിട്ട് വീട്ടിലേക്ക് ഓടി. അവൻ ഓടി വീട്ടിലെത്തി. എന്നിട്ട് തൻ്റെ ഭാര്യയോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. രാജാവിനെ കണ്ടതും രാജാവ് തന്നോട് കൊട്ടാരത്തിലേക്ക് വരുവാനും അവിടെ നിന്നെടുക്കാൻ പറ്റുന്നിടത്തോളം സ്വർണവും പണവും എടുത്തോളാനുമൊക്കെ എന്നോട് രാജാവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. പക്ഷേ അതിനു മുന്നേ എനിക്ക് വിശക്കുന്നുണ്ട്. നീ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കിത്തരൂ. ഭാര്യ വേഗം തന്നെ അവനുള്ള ഭക്ഷണം റെഡിയാക്കി. എന്നിട്ട് അവന് നൽകി.
ഭാര്യ പറഞ്ഞു, ഈ ഭക്ഷണം വേഗത്തിൽ കഴിക്കൂ, എന്നിട്ട് കൊട്ടാരത്തിലേക്ക് യാത്രയാവൂ. പക്ഷേ അയാൾ ആ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു. വയറ് നിറഞ്ഞപ്പോൾ അയാൾക്ക് വീണ്ടും ക്ഷീണം തോന്നി. അയാൾക്ക് ഉറക്കം വരുവാൻ തുടങ്ങി. അയാൾ ചിന്തിച്ചു, സൂര്യാസ്തമയത്തിന് ഇനിയും ധാരാളം സമയം ബാക്കിയുണ്ട്, ഒന്ന് ക്ഷീണം മാറ്റിയിട്ട് യാത്ര ചെയ്യാം. അയാൾ കട്ടിലിലേക്ക് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. വേഗത്തിൽ തന്നെ ഉറക്കമായി. പക്ഷെ വളരെ നേരത്തേക്ക് അദ്ദേഹം ഉറങ്ങിപ്പോയി. ഞെട്ടിയുണർന്ന അയാൾ കയ്യിൽ കിട്ടിയ ചാക്കുമായി കൊട്ടാരത്തിലേക്ക് യാത്രയായി. വഴിമധ്യേ നല്ല വെയിലുണ്ടായിരുന്നു. അയാൾ വിയർത്ത അവശനായി മാറി. ഒരു മരം കണ്ടപ്പോൾ അയാൾ ചിന്തിച്ചു, ഇനിയും സമയമുണ്ട്, ഇവിടെ ഈ തണലത്ത് കുറച്ചു സമയം വിശ്രമിച്ചിട്ട് യാത്ര ചെയ്യാം. അയാൾ ആ മരച്ചുവട്ടിലിരുന്നു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഉറക്കം വരുവാൻ തുടങ്ങി. അയാൾ ആ മരച്ചുവട്ടിൽ കിടന്ന് ഉറക്കമായി. ഏകദേശം നാല് മണിക്കൂറോളം അയാൾ ഉറങ്ങി. കണ്ണു തുറന്ന് കണ്ണു തുറന്നപ്പോൾ വൈകുന്നേരമാണെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ വേഗത്തിൽ കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. സൂര്യാസ്തമയത്തിന് ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ അയാൾ അതിവേഗത്തിൽ കൊട്ടാരം ലക്ഷ്യമാക്കി ഓടി. പക്ഷേ അയാൾ എത്തിയപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചിരുന്നു. അതോടൊപ്പം കൊട്ടാരവാതിലും അടഞ്ഞിരുന്നു. അയാൾ വളരെ ദുഃഖിതനായി മാറി. തൻ്റെ മടി കാരണമാണ് തനിക്കിങ്ങനെയൊരു സുവർണ അവസരം നഷ്ടമായതോർത്ത് അയാൾ വളരെ ദുഃഖിച്ചു. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെയൊരു നഷ്ടം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കാൻ സംഭവിക്കാതിരിക്കാൻ അയാൾ ഒരു ജോലി അന്വേഷിച്ച് യാത്രയായി. സന്യാസി ഗൗതമിനോട് പറഞ്ഞു, മടി മൂലം ആ മനുഷ്യന് സമയത്തിൻ്റെ മൂല്യം മനസ്സിലായില്ല. പക്ഷേ പണവും സ്വർണവും ഒന്നും എടുക്കാൻ കഴിയാതെ നഷ്ടമായ സമയത്ത് സമയത്തിൻ്റെ മൂല്യം എന്താണെന്ന് ആ മനുഷ്യൻ മനസ്സിലായി. കടന്നു പോകുന്ന സമയങ്ങളൊന്നും നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും ചെയ്തു തീർക്കാനുള്ളത് ചെയ്തു തീർത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടൊരിക്കലും പശ്ചാത്തപിക്കേണ്ടി വരികയില്ല. നീ നിൻ്റെ പഠന കാര്യങ്ങളിൽ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് ചെയ്തു തീർത്താൽ നിനക്ക് നിൻ്റെ കൂട്ടുകാരെ പോലെ മികവുള്ളവനാകാൻ പറ്റും. ഇത് കേട്ട ഗൗതമിന് വളരെ സന്തോഷമായി. അതോടൊപ്പം അവൻ വീട്ടിലേക്ക് മടങ്ങി. അവൻ്റെ മടിയെല്ലാം അവൻ മാറ്റിവെച്ചു. പഠനകാര്യങ്ങളിൽ അവൻ വ്യാപൃതനായി. മാതാപിതാക്കളെ അവൻ അനുസരിച്ചു. അവൻ്റെ ജീവിതം തന്നെ വളരെ സന്തോഷമുള്ളതായി മാറി. ഒരു നിമിഷം പോലും പിന്നീട് അവൻ പാഴാക്കിയിരുന്നില്ല.
അവനിലുണ്ടായ മാറ്റം എല്ലാവരെയും സന്തോഷിപ്പിച്ചു. വർഷാവസാനം ആ സ്കൂളിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായി അവൻ മാറി. അതുമാത്രമല്ല, സ്കൂൾ ടോപ്പർ അവാർഡും അവൻ കരസ്ഥമാക്കി. അങ്ങനെ അവൻ്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കിയപ്പോഴാണ് അവൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വന്നത്. അതുപോലെ തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. ഒരു മിനിറ്റ് പോലും മടികൊണ്ട് നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷവും നമുക്ക് പശ്ചാത്തപിക്കാൻ വഴിയൊരുക്കും. ഈ കഥ കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക സമയത്തിനുള്ള മൂല്യം. ഒരു മിനിറ്റ് പോലും മടികൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെടുത്തുന്ന ഓരോ നിമിഷവും നമുക്ക് പശ്ചാത്തപിക്കാൻ വഴിയൊരുക്കും. അതുകൊണ്ട് ഓരോ മിനിറ്റും സഫലതയിലേക്ക് വഴി തെളിയിക്കാനായി നമ്മൾക്ക് മാറ്റിവെക്കാം. എല്ലാവർക്കും ശുഭദിനം. നാളെ മറ്റൊരു കഥയുമായി നമ്മൾക്ക് കണ്ടുമുട്ടാം.